ലൈംഗിക പീഡന പരാതിയിൽ പരാതിക്കാരിയെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് ഹൈക്കോടതി. പ്രതിയുടെ ഭാഗവും പോലീസ് അന്വേഷിക്കണം. പരാതി വ്യാജമെന്ന് കണ്ടാൽ പരാതിക്കാരിക്കെതിരെ കർശന നടപടിയെടുക്കണം. ഇക്കാര്യത്തിൽ തൊഴിൽപരമായ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഭയപ്പെടേണ്ട. പൂർണ്ണമായ നിയമസംരക്ഷണം ഉറപ്പുവരുത്തുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ലൈംഗിക പീഡന കേസിൽ കുറ്റാരോപിതനായ ഒരാൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ സുപ്രധാനമായ ഉത്തരവ്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. ആജ്ഞ, നമുക്കറിയാം ഈ സമീപകാലത്ത് വന്ന പല വാർത്തകളും പരിശോധിച്ചാൽ അതിനൊക്കെ വ്യാജ പരാതികളുണ്ട്. മാത്രമല്ല, ഒരാളുടെ പക വീട്ടാൻ പോലും ഈ ഇത്തരം ലൈംഗിക പീഡന പരാതിയുമായി യുവതികൾ രംഗത്തെത്തുന്ന സാഹചര്യം, അതോടൊപ്പം ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി, അതിൽ പലതും വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞിട്ടുള്ളതുമാണ്. ഈ കേസിലൊക്കെ, അതായത് ഒരാളോട് പക വീട്ടാനുള്ള നടപടിയായി ഈ പോക്സോ കേസുകളെയും അതോടൊപ്പം ലൈംഗിക പീഡന കേസുകളൊക്കെ ഉപയോഗിക്കുന്ന പ്രവണതയ്ക്ക് കൂടി ഒരു തിരിച്ചടിയല്ലേ ഹൈക്കോടതിയുടെ ഈ സുപ്രധാനമായ ഉത്തരവ്? എന്താണ് കോടതിയുടെ നിരീക്ഷണം ഈ കേസുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായും ടോം, കാരണം ഇത്തരം കേസുകളിൽ പലപ്പോഴും ഇത്തരം വ്യാജ പരാതികൾ വരുന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധ്യമാകുമ്പോഴും നിർബന്ധിതമായും ലൈംഗിക പീഡന പരാതികളിൽ നടപടിയെടുക്കേണ്ടത് നിസ്സഹായാവസ്ഥയിൽ പോലീസ് എത്താറുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് സുപ്രധാന ഉത്തരവുമായി കോടതി എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കണ്ണൂർ സ്വദേശിയുടെ പരാതിയിന്മേൽ തനിക്കെതിരെയുള്ള ലൈംഗിക പീഡന പരാതി വ്യാജമാണെന്ന കുറ്റാരോപിതനായ വ്യക്തി മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഇത്തരത്തിൽ സുപ്രധാനമായ ഉത്തരവ് നട മുന്നോട്ട് വെച്ചത്. അതായത് മാർജിൻ ഫ്രീ മാർക്കറ്റിലെ മാനേജറായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി, അതായത് സബോർഡിനേറ്റ് ആയ ഒരാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നു, ജോലിയിൽ വീഴ്ച വരുത്തിയതിന് പിരിച്ചുവിടുന്നു. ഈ ജീവനക്കാരി അതിനുശേഷം തന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ജനുവരി പതിനാലിന് ബദിയടുക്ക പോലീസിൽ ഇയാൾ പരാതി നൽകിയിരുന്നതാണ്. പക്ഷെ അതിൽ അന്വേഷണം ഉണ്ടായില്ല. എന്നാൽ ഈ ഹർജിക്കാരൻ ലൈംഗിക ഉദ്ദേശത്തോടെ തന്റെ കയ്യിൽ പിടിച്ചെന്ന് കാട്ടി ഫെബ്രുവരി ഏഴിന് യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഈ അന്വേഷണം തുടങ്ങിയതിനെ തുടർന്നാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചതും യുവതി തന്നെ ഭീഷണിപ്പെടുത്തിയതിന്റെ ഉൾപ്പെടെയുള്ള വോയിസ് റെക്കോർഡർ ഉൾപ്പെടെ കോടതിയെ ഹാജരാക്കുകയും ചെയ്തു. ഇത് പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷം കോടതി തൊഴിലുടമയ്ക്ക് മുൻകൂർ ജാമ്യം നൽകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് ഈ സുപ്രധാന പരാമർശം നടത്തുന്നത്. ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ലൈംഗിക പീഡന പരാതികൾ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു തുടങ്ങിയ പരാതികളൊക്കെ ഇത്തരത്തിൽ സ്ത്രീകൾക്ക് സ്ത്രീ സ്ത്രീകളെ അങ്ങേയറ്റം പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ പോലും ഇതിനെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ നിർ വ്യാജ പരാതികൾ കൊണ്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന സ്ത്രീകളും ഉണ്ട് എന്നുള്ള കർശന അങ്ങനത്തെ സ്ത്രീകൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പരാതിക്കാരി അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന പരാതി വ്യാജമാണെന്ന് കണ്ടാൽ പരാതിക്കാരിക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസ് മ- ആ, അമാന്തം വിചാരിക്കേണ്ട കാര്യമില്ല. അതിന് പോലീസിന് എല്ലാ തരത്തിലുള്ള നിയമ സംരക്ഷണവും പോലീ- കോടതി ഉറപ്പുവരുത്തും. അതായത് ഈ പരാതി വ്യാജമാണെന്ന് കണ്ടാൽ സ്ത്രീകൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ വീണ്ടും തിരിച്ചടി ഉണ്ടാകുമോ എന്ന് പേടിച്ചായിരിക്കാം പലപ്പോഴും പോലീസ് ഇത്തരത്തിൽ ആ, പരാതിയിൽ നടപടികൾ, അതായത് പരാതി വ്യാജമാണെന്ന് അറിഞ്ഞാലും നടപടികൾ ക- ഉൾ- ഓ, കൈവരിക്കാത്തത്.
യെസ്, അത് തന്നെയാണ് ആജ്ഞ സൂചിപ്പിച്ചതുപോലെ പരാതി വ്യാജമെന്ന് കണ്ടാൽ പരാതിക്കാരിക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് കൂടി Justice P V Kunhikrishnan വ്യക്തമാക്കിയിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കാം കോടതി.
ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, മാധ്യമങ്ങളും ഇത്തരം കേസുകളിലേറെ ജാഗ്രത കാട്ടേണ്ടതാണ്. പലപ്പോഴും വ്യാജ പരാതികളുമായി ഒരു ഇരയാ ഇരയെന്ന് പറഞ്ഞുകൊണ്ട്, ഇരയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എത്തുന്ന ആളുകളുടെ വാർത്തകൾ, സ്ത്രീകളുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അവിടെയൊക്കെ നിരപരാധികളായ പലരും ക്രൂശിക്കപ്പെടുന്നുണ്ട്. അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ കുറ്റവാളി എന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഏറെ സുപ്രധാനമായിട്ടുള്ളൊരു ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.